ജോലി ചെയ്യുന്ന ആൾക്കാർ, ഈ കൃഷി ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ഈ തൊഴിലുറപ്പ് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ വീടിന്റെ പണി എന്ന് പറഞ്ഞ് വീട് കെട്ടുന്ന ആൾക്കാരിന്, ഈ വെയിലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം എന്റെ സല്യൂട്ടാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് ഞാൻ വെയിലത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഈ വെയിലത്ത് വിടുന്ന ഞങ്ങളുടെ മോന് വെൽഡറാണ്, അവനും വെയിലത്ത് എല്ലാം പുറത്ത് പോകുന്ന എല്ലാവർക്കും, ഈ വെയിലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്റെ ഒരു സല്യൂട്ടാണ് കേട്ടോ. മെയിൻ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും എന്റെ സല്യൂട്ട്. ഒരു 10 മിനിറ്റ് ഈ വെയിലിന്റെ അകത്ത് നിൽക്കാൻ പറ്റത്തില്ല എന്റെ ദൈവമേ. എല്ലാവർക്കും, കൂലിപ്പണി ചെയ്യുന്ന എല്ലാവർക്കും എന്റെ സല്യൂട്ട്. എന്റെ ചെറുക്കന് കാണോ? കാണാം. തോണ്ട് വെയിൽ സഹിക്കാതെ.